ഒരു വിധം അതിന് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റമാണ് ഇന്ന് സെക്രട്ടേറിയറ്റിൽ കാണുന്നത്. സെക്രട്ടേറിയറ്റ് നടയിൽ വന്നിട്ടുള്ള ഹിന്ദുക്കളുടെ മുമ്പിലാണ് ഇതേപോലെ പ്രശാന്ത് നിന്നെങ്കിൽ അവൻ വന്ന പോലെ തിരിച്ചു പോകില്ല എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല എന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ക്ഷേത്രവിശ്വാസം, ആ വിശ്വാസത്തിന്റെ ഒപ്പം വികസനം വേണം. ആ വിശ്വാസത്തിന്റെ ഒപ്പം നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ, നമ്മുടെ ആചാരങ്ങളെ സംരക്ഷിക്കാൻ, നമ്മുടെ അനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കാൻ, നമ്മളെ സംരക്ഷിക്കാൻ നമുക്കൊരു ബോധം വേണം, നമുക്കൊരു ചിന്ത വേണം. ആ ബോധവും ചിന്തയുമാണ്, ആ ബോധമുണ്ടാവാനാണ് ഇവിടുത്തെ കള്ളന്മാരെ കയ്യാമം വെക്കാൻ വേണ്ടിയുള്ള ഇവിടുത്തെ ഹൈന്ദവ ജനതയുടെ ഹൃദയത്തിൽ ബോധമുണ്ടാക്കാനാണ് ഈ സെക്രട്ടേറിയറ്റ് നടയിലെ ഉപരോധത്തിന്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആലിബാബയെ 41 കള്ളന്മാരെയും വെറുതെ വിടാൻ പാടില്ല. ഇപ്പൊ 41-ാമത്തെ കള്ളനെ പിടിച്ചിട്ടുള്ളൂ. പക്ഷെ ആലിബാബ ഈ കെട്ടിടത്തിനുള്ളിലായിരിക്കുന്നത്. ഈ കെട്ടിടത്തിനുള്ളിലെ ആലിബാബയെ കയ്യാളം വെച്ച് വെളിയിൽ കൊണ്ടുവരാൻ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ അർത്ഥതലങ്ങളിലും തയ്യാറാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഇവിടെ ഉപരോധത്തിന് വന്നിട്ടുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നമസ്കാരം.